ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
പനങ്ങാട്ടുകര ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ മുളകുപൊടി വിതറി മോഷണം. ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ഭണ്ഡാരം കുത്തിപ്പൊളിക്കുകയും ശ്രീകോവിലിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടക്കുകയും ചെയ്തു. അതിപുരാതനവും പ്രസിദ്ധവുമായ wadakkanchery പനങ്ങാട്ടുകര കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച രാവിലെ അഞ്ചു മണിയോടെ ക്ഷേത്രം തുറക്കാനെത്തിയ മേൽശാന്തി സനലാണ് ശ്രീകോവിലിന്റെ ഉൾപ്പെടെ പൂട്ട് തകർത്തതായി കണ്ടത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെയും wadakkanchery പോലീസിലും വിവരമറിയിക്കുകയായിരുന്നു. രണ്ട് ഭണ്ഡാരങ്ങളും ക്യാഷ് കൗണ്ടറുകളും തകർത്തിട്ടുണ്ട്. കീഴ്ശാന്തിയുടേതായി സൂക്ഷിച്ചിരുന്ന ചെറിയ തുകയും ഭണ്ഡാരങ്ങളിലുള്ള ചെറിയ തുകകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്ന പതിനാറായിരത്തോളം രൂപ ജീവനക്കാർ കയ്യിൽ കരുതിയതിനാൽ അത് നഷ്ടപ്പെട്ടില്ല. മോഷ്ടാക്കൾ മോഷണത്തിന് ശേഷം വന്ന വഴികളിലെല്ലാം മുളകുപൊടി വിതറിയിട്ടുണ്ട്. നാലോടുകളും തിടപ്പിള്ളിയുടെ ഒരു പലകയും ഇളക്കിയ നിലയിലാണ്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി.